കെയർ കേരള ഫൗണ്ടേഷന്റേയും ചാലക്കുടി പ്രസ് ഫോറത്തിന്റേയും ആഭിമുഖ്യത്തിൽ എറണാകുളം ഗിരിധർ I ഇൻസ്റ്റിറ്റ്യൂട്ടിന്റേയും S S M I research ഫൗണ്ടേഷന്റേയും കളമശ്ശേരി രാഹിദൃഷ്ടി കേന്ദ്രയുടെയും സംയുക്ത സഹകരണത്തോടെ സൗജന്യ നേത്ര ആരോഗ്യ പദ്ധതി സംഘടിപ്പിച്ചു.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ jewellery, gold and diamonds, Chalakudy.
Mala block panchayat president Rekha Shandy Joseph ഉദ്ഘാടനം ചെയ്തു. മേലടൂർ സർക്കാർ സമിതി ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തിയ ക്യാമ്പിൽ കെയർ കേരള ഫൗണ്ടേഷൻ ചെയർമാൻ അഡ്വക്കേറ്റ് രമേഷ് കുമാർ കുഴിക്കാട്ടിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ടി കെ സതീശൻ മുഖ്യാതിഥിയായിരുന്നു. Block panchayat member O C Ravi, panchayat അംഗം C K Shiju, press forum president Bharitha Pratap, P T A president Murukesh Kadavath, doctor Sumina, coordinator Manoj, care Kerala foundation അംഗങ്ങളായ കെ എൻ വേണു, ലാലുമോൻ ചാലക്കുടി, ഷാലി മുരിങ്ങൂർ, പ്രസ് ഫോറം അംഗങ്ങളായ വിബി സാമ്പാളൂർ, ഒ എ അരുൺ ബാബു തുടങ്ങിയവർ സംസാരിച്ചു.
കമ്പ്യൂട്ടറിന്റെയും മൊബൈൽ ഫോണിന്റെ ഉപയോഗം വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ ഇന്ന് അത് കുറയ്ക്കാനും നമുക്ക് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ ആയാലും മാതാപിതാക്കളുടേതും കണ്ണുകൾ പരിശോധിക്കണമെന്ന് പറയുന്നത്. ഇന്ന് ഇവിടെ ഇരുന്നൂറ്റമ്പത് കുട്ടികൾക്ക് കണ്ണു പരിശോധനയും ഡ്രൈ- ഡ്രൈവർമാർക്ക് കണ്ണ് കണ്ണട കൊടുക്കുകയും ചെയ്യുന്നത് നമ്മുടെ
സൗകര്യം ചെയ്തതിൽ രമേശ് കമ്മിറ്റിന്റെ പ്രസ് ഫോറത്തിന്റെ എല്ലാവിധ ഭാരവാ എല്ലാ ഭാരവാഹികളോടും പ്രത്യേകം നമുക്കൊരു കടപ്പാടുണ്ട്. സ്കൂളിന്റെ പേരിൽ നന്ദി പി ടി പ്രസിഡന്റ് അറിയിക്കുകയാണ്.
അമൂല്യമായ ബന്ധങ്ങൾക്ക് വേണം പരിശുദ്ധമായ സ്വർണം. ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ചാലക്കുടി.